ബേക്കൽ ജനമൈത്രി ശിശു സൗഹൃദ പോലീസിന്റെ നേതൃത്വത്തിൽ കാർഗിൽ വിജയദിനം ആചരിച്ചു. പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമായി ചേർന്ന് നടത്തിയ പരിപാടി എ എസ് പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ S P C, J R C, Scouts, N S S തുടങ്ങിയ യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് ബേക്കൽ ശിശു സൗഹൃദ ജനമൈത്രി പോലീസ് കാർഗിൽ വിജയ ദിനാചരണം സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി Kasaragod Additional Superintendent of Police P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇപ്പൊ നിങ്ങൾ ഓർക്കണം, നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ, നമ്മുടെ സാധാരണക്കാരും അല്ലാത്തതും അറിയുന്നതും അറിയാത്തവരോട് ഒരുപാട് ആൾക്കാർ ജീവൻ ത്യജിച്ചിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി ജീവൻ ത്യജിച്ചിരിക്കുന്ന അഞ്ഞൂറ്റി നമ്മുടെ കാർഗിൽ.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സുബേദാർ മേജർ ഓണററി ലഫ്റ്റനന്റ് തമ്പാൻ നമ്പ്യാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇദ്ദേഹത്തിന് പ്രത്യേകമായി ആദരവും അർപ്പിച്ചു. പരിപാടിയിൽ school P T A president K Balakrishnan അധ്യക്ഷനായി. ബേക്കൽ S I Arun Mohan, social policing officer Ramakrishnan Chalunkal, Janamaithri beat officer Manoj Kumar, Bekal ശിശുസൗഹൃദ police ഓഫീസറും എസ് പി സി ഡ്രിൽ ഇൻസ്ട്രക്ടറുമായ M Shailaja, school S M C chairman Sasidharan, staff secretary Haripriya, M Suresh master എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വിശ്വംഭരൻ സ്വാഗതവും ഹെഡ് മിസ്ട്രസ് സുമതി ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Periya.